നമ്മുടെ പുനലൂർ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, Happinora fest. അപ്പോൾ അത് കാണാൻ പോയൊരു വീഡിയോ ആണ്. രണ്ടാഴ്ച മുന്നേ പോയതാണ്. പക്ഷേ ചില തിരക്കുകളൊക്കെ കാരണം എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷന്റെയൊക്കെ പിറകെ ആയിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ കുറച്ച് നല്ല ഭംഗിയുള്ള രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് ചാർജ് 100 രൂപയാണ്. 5 വയസ്സിന് മുകളിൽ, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചാർജ് ഫ്രീ ആണ്. ഒരുപാട് വെറൈറ്റീസിലുള്ള ഫിഷുകൾ ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. മോൻ ഇതുപോലെ ചോദിക്കുമായിരുന്നു ഇത് ഏത് ഫിഷാണെന്നൊക്കെ. ശരിക്കും ഞങ്ങൾക്ക് ഇതിന്റെ പേരൊന്നും കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ അറിയില്ലായിരുന്നേ. കൊച്ചിനെ ഏതൊക്കെയോ പേരൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. ചാള, മത്തി, ചൂര, നെത്തോലി എന്നൊക്കെ പറഞ്ഞാണ് മോനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ എന്തായാലും അത് വിശ്വസിക്കില്ല, എനിക്കറിയാം. അവന് അത്യാവശ്യം ഫിഷുകളെയൊക്കെ കണ്ടാൽ അറിയാം. പിന്നെ ഒരു രസമല്ലേ. അങ്ങനെ നമ്മളിതുപോലെ എല്ലാത്തിനെയും വാച്ച് ചെയ്ത് ഇങ്ങനെ നല്ല ആസ്വദിച്ച് നടന്നു. മോനാണ് കൂടുതൽ ഹാപ്പി ആയത്. ഇനി നമ്മൾ കയറി ചെല്ലുന്നത് ഒരു പ്രത്യേകമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണേ. അത് വളരെ രസമാണ്. ഞാൻ ഇനി ഈ അറേഞ്ച്മെൻറ്റ് കഴിയുമ്പോഴാണ് അതിലേക്ക് നമ്മൾ പോകുന്നത്. അവിടെ എത്തിയിട്ട് ഞാൻ പറയാം എന്താണെന്നുള്ളത്. ദേ ഇത് കണ്ടോ, നമ്മളിതുപോലെ നമ്മുടെ റൂഫിൽ ഇതുപോലെ ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുകയാണ്. അതെനിക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. നമ്മുടെ പുനലൂർ ഒരുപാട് ഫെസ്റ്റൊക്കെ വരാറുണ്ടെങ്കിലും ഇത്രയും മനോഹരമായിട്ട് ഇത് ഫിഷിൻ്റെ അറേഞ്ച്മെൻ്റ് ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെനിക്ക് വളരെ രസമായിട്ട് തോന്നി. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനും കഴിയും. എല്ലാവരും വളരെ അതിശയത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നേ. കാരണം ഞങ്ങളുടെ ഈ ഭാഗത്തൊന്നും ഇതുപോലുള്ളത് ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ്. ഇനി ഇതൊക്കെ മുമ്പ് കണ്ട് പരിചയമുള്ളവർക്ക് അത്ര എന്താണ് അത്ര ഒരു അതിശയമൊന്നും ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല രസമായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഇതുപോലെ ഫിഷുകൾ കൂട്ടം കൂടി കിടക്കുന്ന കാണാൻ വളരെ രസമായിരുന്നു. ചില സ്ഥലത്ത് അങ്ങനെ ഒരുപാടില്ല. പക്ഷേ മോൻ എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. അവരവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കടലിന്റെ അടിയിലൂടെ നടക്കുന്ന ഒരു ഫീലിങ്സ് കിട്ടിയില്ല എങ്കിലും റൂഫിൽ ഇതുപോലെ മീനുകളിങ്ങനെ ഓടിക്കളിച്ച് നടക്കുമ്പോൾ നമ്മൾ അതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നത് വളരെ രസകരമായ ഒരു അനുഭവമായിട്ട് തോന്നി. കുറച്ചധികം ഡിസ്റ്റൻസ് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരാളവിടെ കണ്ടു, അത് നമ്മുടെ മത്സ്യകന്യകയാണേ. മത്സ്യകന്യക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും ആദ്യം ഞാൻ കരുതിയത് ഇതെന്തോ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുക എന്നാണ്.
പിന്നെ കുറച്ച് സമയം അവിടെ നിന്നപ്പോഴല്ലേ സംഭവം പിടികിട്ടിയത്, ഇത് ആർട്ടിഫിഷ്യൽ അല്ല എന്നുള്ള കാര്യം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും അത് നല്ല ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ല, മത്സ്യകന്യക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും വളരെ രസമായിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങനെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമേ. അപ്പോൾ കാണാൻ കഴിയുന്നവരൊക്കെ, ഇവിടെ അടുത്തുള്ളവരൊക്കെ എന്തായാലും വന്നൊന്ന് കാണണേ, നല്ല രസമാണ്. ഇനി നമ്മൾ പോകുന്നത് അത് നമ്മുടെ സ്റ്റോളിലേക്കാണ്. പല എന്താണ് ഷോപ്പുകൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ഓഫറിലൊക്കെ മേടിക്കാൻ പറ്റും. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഹൽവ കണ്ടാലും ഞാനൊന്നും നോക്കാതെ പോയില്ല കേട്ടോ. അറിയാതെ എന്നെ അവിടേക്ക് അട്രാക്റ്റ് ചെയ്യും. അങ്ങനെ കുറച്ച് ഹൽവ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം ഷോപ്പിലൊന്നും നോക്കിയില്ല, ജസ്റ്റ് എല്ലാം കണ്ടിങ്ങ് പോന്നു. ഇനി നമ്മൾ പോകുന്നത് പക്ഷികളുടെ ഒരു ലോകത്തേക്ക് തന്നെയാണ്. അവരെല്ലാം ഫ്രീ ആയിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മിക്കവാറൊക്കെ കാണാറുള്ളത് ഏതെങ്കിലുമൊക്കെ കൂട്ടിലടച്ചിട്ടേക്കുന്നതല്ലേ. ഇത് അവരിങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. ഹാപ്പി ആയിട്ട് പറന്ന് നടക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലേ, കാരണം ഈ ട്രീസ് എല്ലാം ആർട്ടിഫിഷ്യൽ ആണല്ലോ. അവർ നാച്ചുറലായിട്ടുള്ള ഒരു ഫോറസ്റ്റിൽ പഴങ്ങളൊക്കെ പറിച്ച് കഴിച്ച് കൂടൊക്കെ കൂട്ടി അങ്ങനെ നടക്കുന്നത് പോലെ അത്രയും ഹാപ്പി ആയിരിക്കില്ലല്ലേ അവർ. എന്തായാലും നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ സന്തോഷം. ഇനി ഒരാളെ കാണിച്ചു തരാവേ. ദേ ഈ കിടക്കുന്ന ആളിനെ കണ്ടോ, വൈറ്റ് പാമ്പ്. എനിക്ക് തീരെ പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ അധിക സമയം അവിടെ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. മോൻ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ അതിനെ പിടിക്കാനൊക്കെ അനുവദിക്കുന്നുണ്ടെന്ന് തോന്നണു. ഞങ്ങൾ അതിനൊന്നും നിന്നില്ല കേട്ടോ. എനിക്ക് തീരെ പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ ഫുഡ് കോർട്ടിലോട്ടാണ് പോകുന്നത്. അവിടുന്ന് സാധാരണ ഞങ്ങൾ എവിടെ പോയാലും കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് മാത്രമേ മേടിക്കാറുള്ളൂ. അപ്പോൾ മോൻ്റെ നിർബന്ധം കാരണം ഇതെന്താണ് എന്തോ കിളിക്കൂട് പിന്നെ ബ്രെഡ് പോക്കറ്റ് എന്നൊക്കെയാണ് പറഞ്ഞത്. ആ കിളിക്കൂട് എന്ന് പറഞ്ഞ സാധനം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ബ്രെഡ് പോക്കറ്റ് എന്ന് പറഞ്ഞത് ഞങ്ങൾ 3 പേരും കൂടെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കോളിഫ്ലവർ അവിടെ റെഡിയായി. അങ്ങനെ ചൂടോടെ അത് മേടിച്ചു കുറച്ച് കഴിച്ചു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ പോയാലും അത് കഴിക്കാൻ എനിക്കിഷ്ടമാണ്. സോസൊക്കെ ഒഴിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് പാർക്കിലേക്കാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പാർക്കൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഭംഗിയാണ് രാത്രി. രാത്രി പോകുമ്പോഴാണല്ലോ ഫെസ്റ്റിനൊക്കെ കൂടുതൽ ഭംഗി. അങ്ങനെ മോനെ ഈ ട്രെയിനിൽ കയറ്റിയിട്ടുണ്ടായിരുന്നേ. ആദ്യം വളരെ സ്ലോലിയാണ് പോകുന്നത്, പിന്നെ പിന്നെ പതുക്കെ അവർ സ്പീഡ് കൂട്ടും. നല്ല രസമായിരുന്നു, അവൻ ഹാപ്പിയായി. ഇതൊക്കെയാണെങ്കിലും എൻ്റെ മനസ്സ് മുഴുവനും നമ്മുടെ കുമാർ നഴ്സറിയിലാണ്. കുമാർ നഴ്സറിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവിടേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ അവിടെ എങ്ങനെയെങ്കിലും ഒന്ന് എത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. കാരണം കയറി ചെല്ലുമ്പോഴേ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു ഫെസ്റ്റെല്ലാം കണ്ടിട്ട് ഇറങ്ങി വരുമ്പോൾ വന്നാൽ മതി എന്നുള്ളത്. അങ്ങനെ എന്തായാലും കരിമ്പക്കാട്ടിൽ ആന കയറിയ അവസ്ഥയായിരുന്നു എൻ്റേത്. ഏതെടുക്കണം എന്തെടുക്കണം എന്ന് എനിക്ക് തന്നെ ആകെ കൺഫ്യൂസ്ഡായി. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവറുള്ള ഡാലിയയ്ക്ക് കുറച്ചുകൂടെ റേറ്റ് ഉണ്ട്, 150 റുപ്പീസാണ്.
ഫ്ലവർ ഇല്ലാത്ത 2 ഡാലി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറേയൊക്കെ പ്ലാന്റ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണേ. ഒരുപാട് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് തിരക്ക് കൂടി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ റോസൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓർക്കിഡ് റോസ് പിന്നെ നമുക്കുള്ളത് കൊണ്ട് ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. എവിടെ പോയാലും നമ്മുടെ എയിം ചെടികളാണല്ലോ അല്ലേ. ഇപ്പൊ കുറച്ച് നാളായിരുന്നു നഴ്സറിയിലൊക്കെ ഒന്ന് വന്നിട്ട്. അപ്പോൾ കുറച്ചധികം പ്ലാന്റ്സ് ഒക്കെ മേടിക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഉള്ളത് കുറേയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഏതൊക്കെ പ്ലാന്റ്സ് ആണ് മേടിച്ചതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാമേ. പല വീഡിയോസിലൊക്കെ ആയിട്ട് ഇടാം. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വണ്ടി നിറച്ച് പ്ലാന്റ്സ് ആയത് കാരണം മോൻ എന്നെ ബാക്കിലാണ് ഇരുത്തിയത്. അവന് കാട്ടിൻ്റെ ഇടയിൽ ഇരിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അവൻ ഫ്രണ്ടിലിരുന്നു കേട്ടോ. ഇനി ഇതിനെല്ലാം ഇറക്കി നമുക്ക് ബാക്ക് സൈഡിലേക്ക് കൊണ്ടുവെക്കണം. കാരണം നാളെ രാവിലെ എണീച്ച് എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഫ്രണ്ടിൽ വെച്ചാൽ അവിടെ നല്ല കട്ട് വെയിലാണ്, വാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരെയും സേഫാക്കി ബാക്ക് സൈഡിലേക്ക് കൊണ്ടുവെക്കണം. അവിടെ ആകുമ്പോൾ അധികം വെയിൽ അങ്ങനെ അടിക്കാറില്ല കേട്ടോ. കവറിൽ നിന്നൊക്കെ എടുത്ത് അവരെ പുറത്തേക്ക് വെച്ചിട്ട് അവർക്ക് നന്നായിട്ട് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ.